എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന video S C R T science ചാപ്റ്റേഴ്സാണ്. Chapters പ്രകാരമുള്ള വീഡിയോസ്, ചാപ്റ്റേഴ്സിലെ അധ്യായങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം താല്പര്യമുള്ളവർ മുകളിൽ കാണുന്നത് പോലെ Kerala P S C Trends എന്ന ടെലഗ്രാം ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് സെർച്ച് ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ കൂടുതൽ പറയുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. വായു ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം അഥവാ ഇൻസ്പിറേഷൻ. വായു ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം, ഇംഗ്ലീഷിൽ എന്ത് പറയും? ഇൻസ്പിറേഷൻ. അതെന്താണ്? ശരിയാണ്. വായു പുറത്തു വിടുന്നതിനെ നിശ്വാസം അല്ലെങ്കിൽ എക്സ്പിറേഷൻ എന്ന് പറയും. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ പ്രസ്താവനകൾ രണ്ടും ശരിയാണ്. അപ്പോൾ വായു ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം, ഇംഗ്ലീഷിൽ എന്താണ് പറയുക? ഇൻസ്പിറേഷൻ. ഇനി വായു പുറത്തേക്ക് വിടുന്ന പുറന്തള്ളുന്ന പുറത്തു വിടുന്നതിനെയാണ് നമ്മൾ നിശ്വാസം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ എന്താണ്? എക്സ്പിരി എക്സ്പിറേഷൻ. അപ്പോൾ ഇൻസ്പിറേഷനും എക്സ്പിറേഷനും, ഇപ്പോൾ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. വായു ഉള്ളിലേക്ക് എടുക്കുന്നതാണ് എന്ത്? ഉച്ഛ്വാസം. വായു പുറത്തു വിടുന്നത് എന്താണ്? നിശ്വാസമാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. മനുഷ്യൻ്റെ മുഖ്യ ശ്വസനാവ ശ്വസനാവയവമായ ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? അപ്പോൾ മനുഷ്യൻ്റെ മുഖ്യ ശ്വസനാവയവം എന്ന് എന്ന് പറയുന്നത് ശ്വാസകോശങ്ങളാണ്. ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഔരാശയത്തിൽ, ഹൃദയത്തിൽ, കരളിൽ, ഇവയൊന്നുമല്ല. ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഔരാശയത്തിലാണ്. അപ്പോൾ മനുഷ്യൻ്റെ ശ്വസനാവയവമായ ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഔരാശയത്തിലാണ്. ഔരാശയത്തിൽ വാരിയെല്ലിൻ കൊണ്ട് പൊതിഞ്ഞ ഔരാശയത്തിൻ്റെ ഉള്ളിലാണെന്ത്? ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ശ്വസനാവയവം ഏതാണ്? ശ്വാസകോശങ്ങളാണ്. ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത് വാരിയെല്ലുകൾ കൊണ്ട് പൊതിഞ്ഞ ഔരാശയത്തിൻ്റെ ഉള്ളിലാണ് എന്ത്? ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ മുഖ്യ ശ്വസനാവയവം ശ്വാസകോശങ്ങളാണ്. കാണപ്പെടുന്നത് എവിടെയാണ്? ഔരാശയത്തിലാണ്. ഔരാശയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഭാഗം എന്താണ്? ഔരാശയത്തെ ഔരാശയത്തെ പൊതിഞ്ഞിരിക്കുന്ന ഭാഗം വാരിയെല്ലാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഔരാശയത്തിലാണ് മനുഷ്യൻ്റെ മുഖ്യ ശ്വസനാവയവമായ ശ്വാസകോശങ്ങൾ കാണപ്പെടുന്നത്.
വാരിയെല്ലിൻ കൂട് ഉയരുകയും വികസിക്കുകയും ചെയ്യുന്ന സന്ദർഭം ഏതാണ്? വാരിയെല്ലിൻ കൂട് ഉയരുകയും വികസിക്കുകയും ചെയ്യുന്ന സന്ദർഭം ഏതാണ്? നിശ്വസിക്കുമ്പോൾ, നടക്കുമ്പോൾ, ഉച്ഛ്വസിക്കുമ്പോൾ, ഇവയൊന്നുമല്ല. ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്, ഉച്ഛ്വസിക്കുമ്പോഴാണ്. നമ്മൾ വായു വലിച്ച് അകത്തേക്ക് വലിക്കുമ്പോൾ, ഉച്ഛ്വസിക്കുമ്പോഴാണെന്ത് വാരിയെല്ല് വാരിയെല്ലിൻ്റെ കൂട് ഉയരുകയും വികസിക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഉച്ഛ്വസിക്കുമ്പോഴാണെന്ത് വാരിയെല്ലിൻ്റെ കൂട് ഉയരുകയും വികസിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ വാരിയെല്ലിൻ്റെ കൂട് ഉയരുകയും വികസിക്കുകയും ചെയ്യുന്നത് എപ്പോഴാണ്? ഓപ്ഷൻ സി ആണ്, ഉച്ഛ്വസിക്കുമ്പോഴാണ്. നമ്മൾ ഉച്ഛ്വസിക്കുമ്പോഴാണ് വാരിയെല്ലിൻ്റെ കൂട് ഉയരുകയും വികസിക്കുകയും ചെയ്യുക. കാരണം നമ്മൾ എയർ പുറത്തുനിന്ന് ഉള്ളിലേക്ക് എടുക്കുകയാണ്, അപ്പോൾ അത് വികസിക്കുകയും ഉയരുകയും ചെയ്യും. ഇനി നിശ്വ നിശ്വസിക്കുമ്പോൾ എന്ത് ചെയ്യും? ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്, നമ്മുടെ വാരിയെല്ലിൻ്റെ കൂട് താഴുകയും സങ്കോചിക്കുകയും ചെയ്യും. ഓക്കെ, വാരിയെല്ലിൻ്റെ കൂട് താഴുകയും സങ്കോചിക്കുകയും ചെയ്യുന്ന സന്ദർഭം നമ്മൾ നേരത്തെ പറഞ്ഞു, ഉച്ഛ്വസിക്കുമ്പോൾ വാരിയെല്ലിൻ്റെ കൂട് ഉയരുകയും വികസിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ വാരിയെല്ലിൻ്റെ കൂട് താഴുകയും സങ്കോചിക്കുകയും ചെയ്യുന്ന സന്ദർഭം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, നിശ്വസിക്കുമ്പോഴാണ്. അപ്പോൾ നിശ്വസിക്കുമ്പോഴാണെന്ത് വാരിയെല്ലിൻ്റെ കൂട് താഴുകയും സങ്കോചിക്കുകയും ചെയ്യുന്നത്. വാരിയെല്ലിൻ്റെ കൂട് ഉയരുകയും വികസിക്കുകയും ചെയ്യുന്നത് ഉച്ഛ്വാസ സമയത്തും നിശ്വാസ സമയത്ത് വാരിയെല്ലിൻ്റെ കൂട് താഴുകയും സങ്കോചിക്കുകയും ചെയ്യും. അപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതാണ് ഉച്ഛ്വാസം, ശ്വാസം പുറത്തേക്ക് വിടുന്നതാണ് നിശ്വാസം. അപ്പോൾ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ എന്ത് ചെയ്യും? വികസിക്കുകയും ഉയരുകയും ചെയ്യും വാരിയെല്ലിൻ്റെ കൂട്. പുറത്തേക്ക് വിടുമ്പോൾ വാരിയെല്ലിൻ്റെ കൂട് സങ്കോചിക്കുകയും താഴുകയും ചെയ്യും. അപ്പോൾ രണ്ടും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ വാരിയെല്ലും കൂട് താഴുകയും സങ്കോചിക്കുകയും ചെയ്യുന്ന സന്ദർഭം ഉത്തരം ഓപ്ഷൻ എ ആണ്, നിശ്വസിക്കുമ്പോൾ. നിശ്വാസം എന്ന് പറഞ്ഞാൽ വായു പുറത്തേക്ക് വിടുന്നതിനെയാണ് നിശ്വാസം എന്ന് പറയുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശ്വസന പ്രക്രിയയിൽ പങ്കെടുക്കാത്ത അവയവങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ശ്വസന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന അവയവങ്ങളുണ്ട്, അവയിൽ ഉൾപ്പെടാത്തത്, പങ്കെടുക്കുന്ന അവയവങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ശ്വസന പ്രക്രിയയുടെ ഭാഗമാകാത്ത അവയവം ഏതാണ് എന്നാണ് ചോദ്യം. അത് ശ്വസന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന അവയവങ്ങളിൽ ഉൾപ്പെടാത്തത് എന്നിങ്ങനെ തിരിച്ച് ചോദിച്ചിരിക്കുകയാണ്. ശരിക്കും എന്താണ് ഡയറക്റ്റ് ചോദ്യം? എന്താണ്? ശ്വസന പ്രക്രിയയുടെ ഭാഗമാകാത്ത, ഭാഗമല്ലാത്ത അവയവം തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ നോക്കാം, നാസദ്വാരം അതെന്താണ്? ശ്വസന പ്രക്രിയയുടെ ഭാഗമാണ്. നാസദ്വാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ ദ്വാരമാണ്. സിരകൾ അതെന്താണ്? സിരകൾ എന്താണ്? ശ്വസന പ്രക്രിയയുടെ ഭാഗമല്ല. ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം അതിലൊക്കെ എന്താണ് ശ്വാസം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സൂപ്പറായിട്ട് എന്താണ് അത് കണക്ട് ചെയ്ത് വെക്കാം. ശ്വാസ ശ്വസന പ്രക്രിയ എന്നിൽ എന്നതിൽ കണക്ട് ചെയ്യാൻ വെക്ക പറ്റുന്നതാണ് ശ്വസനി, ശ്വാസനാളം, ശ്വാസകോശം എന്നിവ. ഇതുകൂടാതെ നാസദ്വാരം, അതായത് നമ്മുടെ മൂക്കിൻ്റെ ദ്വാരം, ഇതാണെന്ത് ശ്വസന പ്രക്രിയയുടെ ഭാഗമാകുന്ന അവയവങ്ങൾ.
സിരകൾ എന്താണ്? സിരകൾ രക്തം വഹിക്കുന്നതാണ്. അപ്പോൾ സിരകൾ എന്താണ്? ശ്വസന പ്രക്രിയയുടെ ഭാഗം ആവുന്ന അവയവം അല്ല. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ശ്വസന പ്രക്രിയയിൽ പങ്കെടുക്കാത്ത അവയവങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഓപ്ഷൻ ബി ആണ്, സിരകളാണ്. ശ്വസന പ്രക്രിയയുടെ ഭാഗമല്ലാത്ത അവയവം ഏതാണ്? സി ആണ്, ഓപ്ഷൻ ബി ആണ്, സിരകളാണ്. അപ്പോൾ മനുഷ്യൻ്റെ ശ്വസന പ്രക്രിയയുടെ ഭാഗമായ ഭാഗമാകുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? നാസദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം. നാസദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം എന്നിവയാണ് ശ്വസന പ്രക്രിയയുടെ ഭാഗമായ അവയവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ശ്വസന പ്രക്രിയയുടെ ഭാഗമായ അവയവങ്ങൾ ഏതൊക്കെയാണ്? നാസദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം എന്നിവയാണ്. അടുത്ത ചോദ്യം നോക്കാം. ശ്വസന വ്യവസ്ഥയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ശ്വസന വ്യവസ്ഥയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. ശ്വസന വ്യവസ്ഥയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. നോക്കാം. മനുഷ്യൻ്റെ ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് മൂക്ക്, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശങ്ങൾ എന്നിവ. അപ്പോൾ മനുഷ്യൻ്റെ ശ്വസന വ്യവസ്ഥയുടെ ഭാഗം ഏതൊക്കെയാണ്? ഭാഗങ്ങളാണ് മൂക്ക്, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം. മൂക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ നാസദ്വാരം എന്ന് പറഞ്ഞു. നാസദ്വാരത്തിലൂടെയാണ് നമ്മൾ വായു അകത്തേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും. അപ്പോൾ നമ്മുടെ മൂക്കും ശ്വാസനാളവും ശ്വസനിയും ശ്വാസകോശങ്ങൾ എന്നിവയാണെന്ത്? ശ്വസന പ്രക്രിയയുടെ ഭാഗം എന്ന് പറയുന്നത്. പ്രസ്താവന ഒന്ന് ശരിയാണ്. ഇനി ശ്വാസനാളം നീണ്ട ഒരു പൈപ്പ് പോലെയാണ്. ശ്വാസനാളത്തിൻ്റെ ശാഖകളാണ് ശ്വസനികൾ. നമ്മുടെ ശ്വാസനാളം എന്ന് പറഞ്ഞാൽ നീണ്ട ഒരു പൈപ്പ് പോലെയാണ്. ഇതിൻ്റെ ശാഖകളാണ് എന്ത്? ശ്വസനികൾ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യ ശ്വസന വ്യവസ്ഥയുടെ മനുഷ്യൻ്റെ ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? മൂക്ക്, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശങ്ങൾ എന്നിവയാണ്. ഇതിൽ ശ്വാസനാളം എന്ന് പറഞ്ഞാൽ നീണ്ട ഒരു പൈപ്പ് പോലെയാണ്. നമ്മുടെ നാസദ്വാരത്തിൻ്റെ അവിടുന്ന് തുടങ്ങി താഴേക്ക് ശ്വാസകോശം വരെ വ്യാപിച്ചു കിടക്കുന്ന നീണ്ട ഒരു പൈപ്പാണെന്ത്? ശ്വാസനാളം എന്ന് പറയുന്നത്. ഈ ശ്വാസനാളത്തിൽ നിന്ന് ശ്വാസകോശത്തിലേക്ക് പോകുന്ന ആ ശ്വാസനാളത്തിൻ്റെ ശാഖകളായ ശാഖകളാണ് എന്ത്? ശ്വസനികളെന്ന് പറയുന്നത്. നാശ ഈ ശ്വാസനാളത്തിൻ്റെ ശാഖകളെയാണ് നമ്മൾ ശ്വസനികളെന്ന് പറയുന്നത്. ഇനി ശ്വാസനാളത്തിൻ്റെ ഭിത്തി എന്താണ്? സി ആകൃതിയുള്ള തരുണാസ്ഥി വലയങ്ങൾ കൊണ്ട് ബലപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ശ്വാസനാളത്തിൻ്റെ ഭിത്തി എന്ന് പറഞ്ഞാൽ സി ആകൃതിയുള്ള തരുണാസ്ഥി വളയങ്ങൾ കൊണ്ടാണ് ബലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ശ്വാസനാളത്തിൻ്റെ ഭിത്തി സി ആകൃതിയുള്ള തരുണാസ്ഥി വളയങ്ങൾ കൊണ്ടാണ് ബലപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ ശ്വാസനാളത്തിൻ്റെ ഭിത്തിയുടെ ആകൃതി എന്ന് ചോദിച്ചാൽ സി ആണ്. സി ആകൃതിയിലുള്ള തരുണാസ്ഥി വളയങ്ങൾ കൊണ്ടാണ് ബലപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. നമ്മൾ സ്ഥിരമായിട്ട് സിനിമ കാണാൻ പോകുമ്പോൾ കാണുന്ന ഡയലോഗാണ് ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. പുകവലിയെക്കുറിച്ചുള്ള അവധ അവബോധത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് ആ കണക്ട് ചെയ്ത് വെക്കാവുന്ന ഒരു ഫാക്റ്റാണ്. അതിൽ നിരവധി വായു അറകളുണ്ട്. നമുക്കറിയാം സ്പോഞ്ച് എന്ന് പറയുമ്പോൾ നിരവധി സുഷിരങ്ങളുള്ള വായു അറകളുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശ്വാസകോശം എന്ന് പറയുന്നത്. അതും ശരിയാണ്. ഇനി അടുത്ത നോക്കാം. വലത് ശ്വാസകോശം ഇടത് ശ്വാസകോശത്തേക്കാൾ അല്പം ചെറുതാണ്. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. വലത് ശ്വാസകോശം എന്താണ്? ഇടത് ശ്വാസകോശത്തേക്കാൾ ചെറുതല്ല, വലുതാണ്. അപ്പോൾ വലത് ശ്വാസകോശമാണ് വലുത്. വലത് വലുത് അങ്ങനെ തന്നെ നമുക്ക് കണക്ട് ചെയ്യാം. വലത് വലുത് എന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. വലതിൽ തന്നെ നമുക്കൊരു വലുത് എന്ന് കാണാലോ, സിമ്പിളായിട്ട് കാണാലോ. അപ്പോൾ മനുഷ്യൻ്റെ വലത് ശ്വാസകോശമാണ് എന്ത്? വലിപ്പം കൂടിയത്. വലത് ശ്വാസകോശമാണ് വലുത്. ഓക്കെ, ഇടത് ശ്വാസകോശമാണ് ചെറുത്. അപ്പോൾ വലത് ശ്വാസകോശം ഇടത് ശ്വാസകോശത്തേക്കാൾ അല്പം ചെറുതാണ് എന്നുള്ള പ്രസ്താവന തെറ്റാണ്. അല്പം ചെറുതല്ല, അല്പം വലുതാണ്. വലത് വലുത് വലത് വലുത് വലത് വലുത് എന്നിങ്ങനെ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അത് കണക്ട് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ആ പ്രസ്താവന, അവസാനത്തെ പ്രസ്താവനയാണ് ഇതിൽ തെറ്റ്. ബാക്കിയുള്ള പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഒന്നും കൂടി നമുക്ക് പ്രസ്താവന ഒന്ന് റിപ്പീറ്റഡ് ഓടിച്ചു നോക്കാം. മനുഷ്യൻ്റെ ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് മൂക്ക്, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശങ്ങൾ എന്നിവ. അപ്പോൾ മനുഷ്യൻ്റെ ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? മൂക്ക്, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശം. ഇനി ശ്വാസനാളം എന്ന് പറഞ്ഞാൽ നീണ്ട ഒരു പൈപ്പ് പോലെയാണ് ശ്വാസനാളത്തിൻ്റെ എന്താണ് ശ്വാസനാളം എന്ന് പറഞ്ഞാൽ. ഈ ശ്വാസനാളത്തിൻ്റെ ശാഖകളാണെന്ത്? ശ്വസനികൾ. ഇനി ശ്വാസനാളത്തിൻ്റെ ഭിത്തി എന്താണ്? സി ആകൃതിയിലുള്ള, പ്രത്യേകം നോട്ട് ചെയ്യുക, ശ്വാസനാളത്തിൻ്റെ ഭിത്തി എന്താണ്? സി ആകൃതിയിലുള്ള തരുണാസ്ഥി വളയങ്ങൾ കൊണ്ടാണ് ബലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സി ആകൃതിയിലുള്ള തരുണാസ്ഥി, തരുണാസ്ഥി എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ള അസ്ഥി, തരുണാസ്ഥി സി ആകൃതിയിലുള്ള തരുണാസ്ഥി വളയങ്ങൾ കൊണ്ടാണ് ശ്വാസനാളത്തിൻ്റെ ഭിത്തി ബലപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ശ്വാസകോശം എന്താണ്? സ്പോഞ്ച് പോലെയാണ്, അതിൽ നിരവധി വായു അറകളുണ്ട്. വലത് ശ്വാസകോശം ഇടത് ശ്വാസകോശത്തേക്കാൾ ചെറുതല്ല, വലുതാണ്. അപ്പോൾ അവസാനത്തെ പ്രസ്താവന ഒഴികെ ബാക്കിയെല്ലാം ശരിയാണ്. അവസാന പ്രസ്താവനയിൽ തെറ്റെന്താണ്? ചെറുതാണ് എന്നുള്ളതാണ് തെറ്റ്. ചെറുതല്ല, വലത് ശ്വാസകോശം ഇടത് ശ്വാസകോശത്തേക്കാൾ അല്പം വലുതാണ്, ചെറുതല്ല വലുതാണ്. ഓക്കെ, not ചെയ്ത് വെക്കുക. വലത് വലുത് എന്ന് കണക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് പിന്നെ അത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വലത് എന്നുള്ളത് തന്നെ നമുക്ക് വലുത് എന്ന് കിട്ടും, സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
അടുത്ത ചോദ്യം നോക്കാം. ശ്വാസകോശത്തെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയല്ലാത്ത പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പോൾ ശ്വാസകോശത്തെ സംബന്ധിച്ച് ചില പ്രസ്താവനകളാണ് താഴെ തന്നിട്ടുള്ളത്. അതിൽ നിന്ന് തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. നോക്കാം. ശ്വാസകോശം വികസിക്കുമ്പോഴാണ് വായു അകത്തേക്ക് കടക്കുന്നത്. ശരിയാണ്. ശ്വാസകോശം വികസിക്കുമ്പോഴാണ് വായു അകത്തേക്ക് കടക്കുന്നത്. നമുക്കറിയാം വായു അകത്തേക്ക് കടക്കുമ്പോഴാണ് ശ്വാസകോശം വികസിക്കുക. അപ്പോൾ ശ്വാസകോശം വികസിക്കുമ്പോഴാണ് നമുക്കിടെ വായു അകത്തേക്ക് കടക്കുന്നത്. ശരിയാണ്. ശ്വാസകോശം സങ്കോചിക്കുമ്പോൾ വായു പുറത്തേക്ക് പോകുന്നു. ശ്വാസകോശം സങ്കോചിക്കുമ്പോൾ വായു പുറത്തേക്ക് പോകുന്നു. ശരിയാണ്. അപ്പോൾ ശ്വാസകോശം വികസിക്കുമ്പോൾ വായു അകത്തേക്ക് പോവുകയും സങ്കോചിക്കുമ്പോൾ വായു പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ശ്വാസകോശങ്ങൾക്ക് സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ കഴിയില്ല. ശ്വാസകോശങ്ങൾക്ക് സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ കഴിയില്ല. അതും ശരിയാണ്. അപ്പോൾ ശ്വാസകോശങ്ങൾ എന്താണ്? വികസിക്കുമ്പോൾ വായു അകത്തേക്ക് വരുന്നു, സങ്കോചിക്കുമ്പോൾ വായു പുറത്തേക്ക് പോകുന്നു. എന്നാൽ ശ്വാസകോശങ്ങൾക്ക് സ്വയം സ്വന്തമായിട്ട് വികസിക്കാനോ സങ്കോചിക്കാനോ കഴിയില്ല. ശ്വാസകോശങ്ങൾക്ക് മാംസപേശികൾ കാണപ്പെടുന്നു. ശ്വാസകോശങ്ങൾക്ക് മാംസപേശികൾ കാണപ്പെടുന്നു. ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ശ്വാസകോശങ്ങൾക്ക് എന്താണ്? മാംസപേശികൾ കാണപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് സ്വയം സങ്കോചിക്കാനോ വികസിക്കാനോ കഴിയാത്തത്. ഇപ്പോൾ മാംസപേശികൾ ഉണ്ടെങ്കിൽ ശ്വാസകോശങ്ങൾക്ക് സ്വന്തമായിട്ട് വികസിക്കാനും സങ്കോചിക്കാനും ഉള്ള കഴിവുണ്ടാവും. അപ്പോൾ പ്രസ്താവന നാലാണ് തെറ്റ്. ശ്വാസകോശങ്ങളിൽ മാം അല്ലെങ്കിൽ ശ്വാസകോശങ്ങൾക്ക് മാംസപേശികൾ കാണപ്പെടുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. ശ്വാസകോശങ്ങൾക്ക് എന്താണ്? മാംസപേശികൾ കാണപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ശ്വാസകോശങ്ങൾക്ക് സ്വന്തമായിട്ട് വികസിക്കാനോ സങ്കോചിക്കാനോ ഉള്ള കഴിവ് ഇല്ലാത്തത്. അപ്പോൾ അവസാനത്തെ പ്രസ്താവനയാണ് തെറ്റ്. ബാക്കിയുള്ള പ്രസ്താവനകളെല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. തെറ്റല്ല, ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. പ്രസ്താവനകൾ നോക്കാം. ശ്വാസകോശത്തിന് മാംസപേശികളില്ല, അതുകൊണ്ട് അവക്ക് സ്വയം സങ്കോചിക്കാനോ വികസിക്കാനോ സാധ്യമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിൻ്റെ തെറ്റായ പ്രസ്താവന ഇതായിരുന്നു. മാംസപേശികൾ ഉണ്ട് എന്നുള്ളതായിരുന്നു പ്രസ്താവന. അതെന്താണ്? തെറ്റായിരുന്നു. അതിനുള്ള കാരണമാണ് നമ്മളിപ്പോൾ എക്സ്പ്ലനേഷനായി ഈ ചോദ്യത്തിൽ വന്ന ആദ്യ സ്റ്റേറ്റ്മെൻറ്റ്. നോക്കാം. ശ്വാസകോശത്തിന് മാംസപേശികളില്ല, അതുകൊണ്ട് അവക്ക് സ്വന്തം അല്ലെങ്കിൽ സ്വയം സങ്കോചിക്കാനോ വികസിക്കാനോ സാധ്യമല്ല. ശരിയാണ്. ശ്വാസകോശത്തിന് എന്താണ്? മാംസപേശികളില്ല, അതുകൊണ്ട് അവക്ക് സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ സാധ്യമല്ല. ആ പ്രസ്താവന ശരിയാണ്. അടിത്തട്ടിലെ മാംസപേശികളുടെ പാളിയായ ഡയഫ്രവും വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളും ആണ് ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങൾ സാധ്യമാക്കുന്നത്. അപ്പോൾ അടിത്തട്ടിലെ മാംസപേശികളുടെ പാളി എന്ന് പറയുന്നത് ഏതാണ്? ഡയഫ്രമാണ്. അപ്പോൾ അടിത്തട്ടിലെ മാംസപേശികളുടെ പാളിയായ ഡയഫ്രം അതുപോലെ വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളും ചേർന്നാണെന്ത്? ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങൾ സാധ്യമാക്കുന്നത്.
ശ്വാസകോശത്തിന് സ്വന്തമായി പേശികളില്ല, അതുകൊണ്ട് സ്വയം സങ്കോചിക്കാനോ വികസിക്കാനോ കഴിയില്ല. എന്നാൽ ശ്വാസകോശം സങ്കോചിക്കുകയും വികസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഈ സങ്കോച വികാസങ്ങൾ സാധ്യമാക്കുന്നത് എന്താണ്? അടിത്തട്ടിലെ മാംസപേശികൾ പേശികളുടെ പാളിയായ ഡയഫ്രവും അതുപോലെ വാരിയെല്ലിനോട് കാണപ്പെടുന്ന മാംസപേശികളും. അപ്പോൾ വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളും അതുപോലെ മാംസപേശികളുടെ അടിത്തട്ടിലെ മാംസപേശികളുടെ പാളിയായ ഡയഫ്രവും ചേർന്നാണെന്ത് ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങൾ സാധ്യമാക്കുന്നത്. അപ്പോൾ അടിത്തട്ടിലെ മാംസപേശികളുടെ പാളിയായ ഡയഫ്രം അതുപോലെ വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളുമാണ് ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങൾ സാധ്യമാ സാധ്യമാക്കുന്നത്. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം എന്താണ്? ശരിയാണ്. തന്നിരിക്കുന്ന പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ശ്വാസകോശത്തിന് സ്വന്തമായി എന്താണ് പേശികൾ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് സ്വയം വികസിക്കാനോ മാംസപേശികളില്ലാത്തത് കൊണ്ട് സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ സാധ്യമല്ല. ഈ സങ്കോച വികാസങ്ങൾ സാധ്യമാക്കുന്നത് ഡയഫ്രവും അതുപോലെ എന്താണ് വാരിയെല്ലിനോട് ചേർന്ന് കാണപ്പെടുന്ന മാംസപേശികളും ചേർന്നാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഉത്തരം എന്താണ്? പ്രസ്താവനകളെല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം നോക്കാം. ഒമ്പതാമത്തെ ചോദ്യമാണ്, താഴെ പറയുന്നവയിൽ നിന്ന് ഉച്ഛ്വാസ സമയത്തെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. അപ്പോൾ താഴെ പറയുന്നവയിൽ നിന്ന് ഉച്ഛ്വാസ, മനുഷ്യൻ്റെ ഉച്ഛ്വാസ സമയമുണ്ട്, നിശ്വാസ സമയമുണ്ട്. ഈ സമയങ്ങളിൽ ഓരോ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഉച്ഛ്വാസ സമയത്തും നിശ്വാസ നിശ്വാ നിശ്വാസ സമയത്തും ഓരോ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഉച്ഛ്വാസ സമയത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, അത് ശരിയാണ്. ഔരാശയത്തിലെ വായുമർദ്ദം കുറയുന്നു, ശരിയാണ്. വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു, ശരിയാണ്. ഔരാശയത്തിലെ വായുമർദ്ദം കൂടുന്നു, അതെന്താണ്? തെറ്റാണ്. വായുമർദ്ദം കുറയുകയാണ് ചെയ്യുന്നത്, കൂടുകയല്ല. അപ്പോൾ അവസാനത്തെ പ്രസ്താവനയാണെന്ത്? ഉച്ഛ്വാസ സമയത്തെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ ഉച്ഛ്വാസ സമയത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കും. നമുക്കറിയാം വികസിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ വ്യാപ്തി എന്താണ്? വർദ്ധിക്കും. ഈ വ്യാപ്തി വർദ്ധിക്കുമ്പോൾ നമുക്കറിയാം വായുവിന് നിൽക്കാനുള്ള സ്ഥലം കൂടും. അപ്പോൾ അതുകൊണ്ട് വായുമർദ്ദം എന്താണ്? കുറയും. പിന്നെ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കും. നമുക്കറിയാം ഉച്ഛ്വാസം എന്ന് പറഞ്ഞാൽ വായു ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വായു എന്ത് ചെയ്യും? ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കും, ശരിയാണ്. എന്നാൽ ഔരാശയത്തിലെ വായുമർദ്ദം കൂടുന്നു എന്നുള്ള പ്രസ്താവന തെറ്റാണ്. കാരണം ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഉച്ഛ്വാസ സമയത്ത് ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. വ്യാപ്തി വർദ്ധിക്കുമ്പോൾ ഒരിക്കലും വായുമർദ്ദം കൂടുകയില്ല, വായുമർദ്ദം കുറയുകയാണ് ചെയ്യുക. കാരണം വായുവിന് നിൽക്കാനുള്ള സ്ഥലം കൂടുകയാണ് ചെയ്യുക വ്യാപ്തി കൂടുന്നതിനനുസരിച്ച്. അപ്പോൾ ഉച്ഛ്വാസ സമയങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഔരാശയത്തിൻ്റെ വ്യാപ്തി കൂടും, സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഔരാശയത്തിലെ വായുമർദ്ദം കുറയും. പിന്നെ വായു സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ ഉച്ഛ്വാസ സമയത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? നമ്മൾ വായു ഉള്ളിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ ഔരാശയത്തിൻ്റെ വ്യാപ്തി കൂടും, സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? ഔരാശയത്തിലെ വായുമർദ്ദം കുറയുകയും ചെയ്യും. ഈ മൂന്ന് പ്രവർത്തനങ്ങളാണ് ഉച്ഛ്വാസ സമയത്ത്, അതായത് വായു ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് നടക്കുന്ന പ്രവർത്തനം.
അടുത്ത ചോദ്യം നോക്കാം. അവസാനത്തെ ചോദ്യമാണ്, വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ നിന്ന് നിശ്വാസ സമയത്തെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. നേരത്തെ നമ്മൾ ഉച്ഛ്വാസ സമയത്തെ പ്രവർത്തനങ്ങൾ പറഞ്ഞു, ഇനി നിശ്വാസ സമയത്തെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് തിരഞ്ഞെടുക്കുക. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു, ശരിയാണ്. നേരത്തെ ആണെങ്കിൽ ശ്വാസകോശത്തിൻ്റെ ഉള്ളിലേക്ക് വായു പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞു ഉച്ഛ്വാസം. നിശ്വാസമാകുമ്പോൾ സ്വാഭാവികമായിട്ടും വായു പുറത്തേക്ക് വിടുന്ന പ്രവർത്തനമാണ്. അപ്പോൾ ശ്വാസകോശത്തിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു, ശരിയാണ്. ഔരാശയത്തിലെ വായുമർദ്ദം കൂടുന്നു, കാരണം സ്വാഭാവികമാണ്. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് വിടുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഔരാശയത്തിലെ വായുമർദ്ദം കൂടും. അതിൻ്റെ കാരണം എന്താണ്? ഔരാശയത്തിൻ്റെ വ്യാപ്തി കുറയുന്നത് കൊണ്ടാണ്. നേരത്തെ ഔരാശയത്തിൻ്റെ വ്യാപ്തി കൂടുന്നത് കൊണ്ട് വായുമർദ്ദം കുറയുന്നു എന്ന് നമ്മൾ ഉച്ഛ്വാസ സമയത്തിൽ പറഞ്ഞു. അപ്പോൾ ഔരാശയത്തിലെ വായുമർദ്ദം കൂടുന്നു, അത് ശരിയാണ്. ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നത് തെറ്റാണ്, കാരണം നമ്മൾ ശ്വാസം പുറന്തള്ളുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഔരാശയത്തിൻ്റെ വ്യാപ്തി കുറയുകയാണ് ചെയ്യുന്നത്, കാരണം സങ്കോചിക്കുകയാണ്. അപ്പോൾ ഔരാശയത്തിലെ വ്യാപ്തി കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. അതെന്താണ്? ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നത് ഉച്ഛ്വാസ പ്രവർത്തനമാണ്. നിശ്വാസ സമയത്ത് ഔരാശയത്തിൻ്റെ വ്യാപ്തി കുറയുകയാണ് ചെയ്യുന്നത്. ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു, അത് ശരിയാണ്. നിശ്വാസ സമയത്ത് എന്ത് ചെയ്യും? ഡയഫ്രം പൂർവ്വസ്ഥിതിയിൽ, പഴയ സ്ഥിതിയിൽ തന്നെ ആവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ നിശ്വാസ സമയത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് മൂന്നാമത്തെ പ്രസ്താവനയാണ്, ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുകയല്ല, കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താഴെ പറയുന്നതിൽ നിന്ന് നിശ്വാസ സമയത്തെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഔരാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു എന്നുള്ളത്. കാരണം ഔരാശയത്തിൻ്റെ വ്യാപ്തി കുറയുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്? ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഔരാശയത്തിൻ്റെ വ്യാപ്തി കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഔരാശയത്തിൽ എന്ത് ചെയ്യും? വായുവിന് നിൽക്കാനുള്ള സ്ഥലം കുറയുമ്പോൾ വായുമർദ്ദം കൂടുകയും ചെയ്യും. ഡയഫ്രം എന്ത് ചെയ്യും? ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാവും, പഴയ സ്ഥിതിയിലാവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നിശ്വാസ സമയത്തെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത്. പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. കൂടുതൽ നിങ്ങൾക്ക് ബേർഡൺ ആകാതിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാകാതിരിക്കാനാണ് ഇങ്ങനെ പത്ത് ചോദ്യങ്ങൾ വീതം നമുക്ക് ഇടുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ ചോദ്യങ്ങളുടെ എണ്ണം കൂട്ടാറുണ്ട്. അതെന്താ വെച്ചാൽ കണ്ടൻറ്റ് കൂടുതലുള്ള ചാപ്റ്റേഴ്സ് ആണെങ്കിൽ നമുക്ക് ചോദ്യങ്ങളുടെ എണ്ണം കൂട്ടേണ്ടി വരും. അല്ലെങ്കിൽ എന്താ വെച്ചാൽ വീഡിയോ എണ്ണം കൂടും. അപ്പോൾ വീഡിയോ എണ്ണം നമുക്ക് മാക്സിമം നമുക്ക് പെട്ടെന്ന് ഓടിച്ച് പോകേണ്ടത് കൊണ്ട് തന്നെ വീഡിയോൻ്റെ എണ്ണം കൂടുതൽ കൂട്ടാതെ അങ്ങനെ പോവാം എന്നുള്ള ലെവലിലാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. എൻ്റെ വീഡിയോസൊക്കെ ഉപകാരപ്പെടുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എന്ത് അഭിപ്രായ നിർദ്ദേശങ്ങളുണ്ടെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോയുമായി കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.